ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദുഃഖങ്ങളും രോഗങ്ങളും പീഡനങ്ങളും യുദ്ധങ്ങളും മറ്റും നിറഞ്ഞ ഈ ഭൂമിയിൽ വെച്ച് സമാധാനത്തോടും സന്തോഷത്തോടും തികഞ്ഞ കൃതാർത്ഥതയോടും കൂടെ സംതൃപ്തിയോടും കൂടെ ജീവനുള്ള ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. ഇത്ര വലിയ സമാധാനവും സന്തോഷവും നമുക്ക് ലഭിപ്പാൻ കാരണഭൂതനായ കർത്താവായ യേശുക്രിസ്തുവിനെ ഓർക്കുമ്പോൾ, അതിനായി ദൈവപുത്രൻ നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എത്ര നന്ദിയും സ്തുതിയും അവൻ്റെ പാദത്തിൽ അർപ്പിച്ചാൽ മതിയാകും. പ്രിയമുള്ളവരെ, ആരാധനയ്ക്കായി നാം കൂടി വരുമ്പോൾ സാധാരണയായി വായിച്ച് ധ്യാനിച്ച് ചിന്തിക്കാറുള്ള യെശയ്യാപ്രവചനം 53-ൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുവാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ടോ? ഗോൽഗോഥാ മലയിൽ ദൈവപുത്രൻ തൂങ്ങിക്കിടക്കുന്ന ക്രൂശിൻ്റെ ചുവട്ടിലിരുന്നാൽ മാത്രമേ ആ ചിന്തകൾ, അന്യചിന്തകളൊക്കെ വെടിഞ്ഞ് നമുക്ക് ആ ദർശനം ലഭിക്കുകയുള്ളൂ. എന്താണ് നാം അവിടെ കാണുന്നത്? കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ മൗനമായി തൻ്റെ കൈകാലുകൾ കാലിനും പാണികൾ കൊണ്ട് തറയ്ക്കുവാൻ നീട്ടിക്കൊടുത്ത അനുസരണമുള്ള ദൈവപുത്രൻ, നിഷ്കളങ്കനായ നിർമ്മലനായ യാതൊരു കുറ്റം ചെയ്യാതെ ശിക്ഷിക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാട് ആർക്കു വേണ്ടിയായിരുന്നു എന്നോർക്കുമ്പോൾ ഹൃദയം തുടിക്കാതിരിക്കുമോ? ഏകനായി അറുക്കപ്പെട്ട പരിശുദ്ധനായ കുഞ്ഞാട് അതാ രണ്ട് കള്ളന്മാരുടെ മധ്യേ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങിക്കിടന്നുകൊണ്ട്, മകനെ, മകളെ, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ അറുക്കപ്പെട്ടത്. എൻ്റെ പുണ്യ രക്തം കൊണ്ട് മാത്രമേ നിൻ്റെ പാപക്കറ മാറ്റിക്കളയുവാൻ പറ്റുകയുള്ളൂ എന്നരുളി ചെയ്ത ആ പിതാവിൻ്റെ ശബ്ദം, ആ കർത്താവിൻ്റെ ശബ്ദം നമ്മുടെ കാലുകളിൽ മുഴങ്ങുന്നുണ്ടോ? ആ പ്രിയ മകനെ, മകളെ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അനുഭവിച്ച കഷ്ടങ്ങൾ നമ്മുടെ ഹൃദയഭിത്തികളിൽ വന്നലയ്ക്കുമ്പോൾ, കർത്താവ് ഇത് എനിക്ക് വേണ്ടിയായിരുന്നല്ലോ എൻ്റെ കർത്താവ് ഇത്രമാത്രം കഷ്ടാനുഭവങ്ങൾ സഹിച്ചതെന്നോർക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കാതിരിപ്പാൻ മൗനമായിരുന്നു കൊണ്ട് അലക്ഷ്യമായി അവനെ ആരാധിപ്പാൻ നമുക്കാർക്കും സാധ്യമല്ല. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് ദൈവത്തിന് മൗനമായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത്? തന്നൊരു ശബ്ദവും പുറപ്പെടുവിക്കാതെ മൗനമായി അറുക്കുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാട്, ആ കുഞ്ഞാടിനൊന്നും അറിഞ്ഞുകൂടാ എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന്. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ കുഞ്ഞാടിന് അറിയാമായിരുന്നു അവനെ അറുക്കുവാൻ കൊണ്ടുപോകുന്ന എന്തിനാണെന്ന് അറിയാമായിരുന്നു. തന്നെ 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 വിശ്വസിക്കുന്നവരെ രക്ഷ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരകത്യാഗമായി അർപ്പിക്കപ്പെടുവാൻ പിതാവ് തൻ്റെ പുത്രനെ ആ ആ ആ ദുഷ്ടന്മാരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ കിടന്നുകൊണ്ട് നമ്മുടെ കർത്താവ് എന്താണ് പറഞ്ഞത്? പിതാവേ, ഇവർ ചെയ്യുന്നത് എന്നതെന്നറിയായിക്കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവിനോട് അപേക്ഷിച്ചത് ആർക്കു വേണ്ടിയായിരുന്നു? മൗനമായി തൻ്റെ ശരീരം മുഴുവൻ ഉഴുവചാൽ പോലെ കീറിക്കളയുവാൻ അനുവദിച്ച ദൈവകുഞ്ഞാടിൻ്റെ മുമ്പാകെ നമുക്ക് മൗനമായിരിക്കാൻ പറ്റുമോ പ്രിയമുള്ളവരെ? ആ പടയാളി വന്ന് മൂർച്ചയേറിയ കുന്തം കൊണ്ട് ദൈവകുഞ്ഞാടിൻ്റെ വിലാപ്പുറത്ത് കുത്തിത്തുളച്ചപ്പോൾ രക്തവും വെള്ളവും ഒഴുകിയ കാഴ്ച ഒന്ന് കാണുക. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്ന് ദൈവപുത്രൻ അലറിക്കരഞ്ഞ ശബ്ദം നമ്മുടെ ഹൃദയഭിത്തികളെ തകർക്കും വിധം ആഞ്ഞടിക്കുന്നില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു പിതാവ് പുത്രനേകനായി കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുവാൻ കൈവിട്ടത്? പാപത്തിൻ്റെ ശമ്പളമാകുന്ന അഗ്നി നരക ന്യായവിധിയിൽ നിന്ന് നമ്മെ രക്ഷിപ്പാൻ പിതാവിന് മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. നമുക്ക് നിത്യരക്ഷദാനമായി നൽകുവാൻ പിതാവ് പുത്രനെ യാഗമായി അർപ്പിച്ചു. നമ്മോടുള്ള ദൈവസ്നേഹത്തിൻ്റെ നീളം, വീതി, ഉയരം, ആഴം എന്നിവ ഗ്രഹിപ്പാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ? നമുക്ക് ലഭിച്ച ഇത്ര വലിയ രക്ഷ, നിത്യരക്ഷയുടെ മുമ്പാകെ നമുക്ക് മൗനമായിരിക്കാൻ പറ്റുമോ? നമുക്ക് വേണ്ടി അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ദർശനമില്ലാതെ അലക്ഷ്യമായി ഞായറാഴ്ച മാത്രം ആരാധിച്ച് സംതൃപ്തി അടയാനൊക്കുമോ പ്രിയമുള്ളവരെ? മഹത്വത്തിൻ്റെ രാജാവായ ദൈവ കുഞ്ഞാട് ഇന്ന് നമ്മുടെ മധ്യ എഴുന്നള്ളിയിട്ടുണ്ട്. അവൻ നമ്മുടെ ഹൃദയങ്ങളെയും അന്തരേന്ദ്രിയങ്ങളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാകുന്നു. ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി അർക്കപ്പെട്ട കുഞ്ഞാടിനെ പിതാവ് ഉയർത്തെഴുന്നേൽപ്പിച്ചു സ്വർഗത്തിൽ തൻ്റെ വലത്ത് ഭാഗത്തിരുത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ആ കർത്താവിനെ ആരാധിപ്പാനാണ് നാം വന്നിരിക്കുന്നത്. നമ്മുടെ പാട്ടുകൾ, പ്രബോധനങ്ങൾ, അധരഫലമാകുന്ന സ്തുതി സ്തോത്രങ്ങളെല്ലാം നമ്മുടെ നന്ദി നിറഞ്ഞ ശുദ്ധ ഹൃദയത്തിൽ നിന്നല്ല എങ്കിൽ നമ്മുടെ കർത്താവ് അത് സ്വീകരിക്കുകയില്ല. അതിനായിട്ടാകുന്നു പിതാവ് തൻ്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നത്, ഹൃദയങ്ങളിൽ വാഴിച്ചിരിക്കുന്നത്. നാൾതോറും പരിശുദ്ധാത്മ നിയന്ത്രണത്തിൻ്റെ ദൈവഹിതപ്രകാരം ജീവിച്ച് ചെയ്തു പോയ തെറ്റുകളെല്ലാം അപ്പോഴപ്പോൾ തന്നെ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് ദിനംതോറും നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി അർപ്പിച്ച് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ച് വേണം ഞായറാഴ്ച തോറും ആരാധനയ്ക്ക് വരുവാൻ. അല്ലാതെ ആഴ്ച മുഴുവൻ ലൗകിക ഭൗതിക വിഷയങ്ങളുടെ പുറകെ നെട്ടോട്ടമോടി പ്രാർത്ഥനയോ തിരുവചന പഠനമോ ധ്യാനമോ ഒന്നുമില്ലാതെ ഉടുത്തൊരുങ്ങി ഒരുക്കപ്പെട്ട സുഗന്ധവർഗമില്ലാതെ വെറും കൈയോടെ കടന്നു വന്ന് അലക്ഷ്യമായി ആരാധിക്കുന്ന ആരാധനകളൊന്നും കർത്താവ് സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, തക്ക ശിക്ഷകൾ ലഭിക്കുമെന്ന് മനസ്സിലാക്കി വേണം നാം ആരാധനയ്ക്കായി കടന്നു വരുവാൻ. മനുഷ്യരുടെ മുമ്പാകെ പലതും അഭിനയിക്കാൻ സാധിക്കും. പക്ഷേ തീജ്വാലയ്ക്കൊത്ത കണ്ണുള്ള നമ്മുടെ കർത്താവിൻ്റെ മുമ്പാകെ സകലവും നഗ്നവും മലർന്നുമായിരിക്കുന്നു എന്നോർക്കുക. ആകയാൽ യഹോവയ്ക്ക് അവൻ്റെ നാമത്തിന് തക്ക മഹത്വം കൊടുപ്പിൻ. മഹത്വവും ബലവും യഹോവയ്ക്ക് കൊടുപ്പിൻ. തിരുമൽ കാഴ്ചയുമായി അവൻ്റെ പ്രാകാരങ്ങളിൽ ചെല്ലുവിൻ. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ യഹോവയെ നമസ്കരിപ്പിൻ. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന നന്ദി സൂചകമായ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാൻ ഈ ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന പാട്ടുകൾ പാടുവാൻ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുമ്പോൾ നാം പാടുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പാടുക. മറ്റുള്ളവർ പാടിയ പാട്ടുകൾ നാം ആവർത്തിക്കുകയല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുതിയ പുതിയ പാട്ടുകൾ പാടി നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ, പിതാവിനെ പുത്രനിലൂടെ ആരാധിപ്പാൻ വേണം നാം കൂടി വരുവാനായിട്ട്. ആ ചിന്തകൾ നമ്മെ ആ നമ്മുടെ ഹൃദയങ്ങളെ താഴ്ത്തി ആ അനുസരണമുള്ള പ്രിയപുത്രൻ, പിതാവിനെ അനുസരിച്ച പ്രിയപുത്രനെ പോലെ നാമും അനുസരണമുള്ളവരായി, പിതാവിനെ അനുസരണമുള്ളവരായി, പരിശുദ്ധാത്മാവിനെ അനുസരിക്കുന്നവരായി, കർത്താവായ യേശുക്രിസ്തുവിനെ അനുസരിക്കുന്നവരായി ഈ ഭൂമിയിൽ ജീവിച്ചു കാണിച്ചു കൊണ്ട് വേണം നമുക്ക് ആരാധനയ്ക്കായി കടന്നു വരുവാൻ. ഈ ചിന്തകൾ അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.